ഈ വേനൽ തുടങ്ങി പിന്നെ കയ്യിൽ എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഇതെങ്ങനെ തണുപ്പിച്ച് ജ്യൂസാക്കി കഴിക്കാന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വാടി തളർന്ന് ഹസ്ബൻഡും പിള്ളേരും കയറി വരുന്ന സമയത്ത് ആദ്യത്തെ ചോദ്യം തണുത്തത് എന്തെങ്കിലും ഉണ്ടോന്നാ. അപ്പം ഇന്ന് താഴത്തെ വീട്ടിൽ നിന്ന് അമ്മ കുറച്ച് കരിമ്പ് തന്നായിരുന്നു. നല്ല മധുരമുള്ള കരിമ്പാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്കിന് എന്തെങ്കിലും തണുത്തതായിട്ട് ഉണ്ടാക്കി വെക്കാമെന്ന്. അപ്പം ഞാൻ കരിമ്പ് നല്ലപോലെ കഴുകി അതിൻ്റെ തൊലി കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു പകുതി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ നല്ലപോലെ പിഴിഞ്ഞെടുക്കാം. ഇനി ബാക്കിയുള്ള കരിമ്പും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 ചെറിയ കഷ്ണം ഇഞ്ചി, അരമുറി നാരങ്ങ, ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ കുറച്ച് പഞ്ചസാര. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അരച്ച് നമുക്ക് വീണ്ടും അരിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഐസ് ട്രേയിൽ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഫ്രീസറിൽ വെച്ച് ഐസാക്കി എടുക്കാം. ബാക്കി കുറച്ചധികം juice വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ നല്ല ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി കരിമ്പ് ജ്യൂസാക്കി കുടിച്ചു. നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിലുണ്ടാക്കിയത്. ഇപ്പോൾ നമ്മളുടെ ഐസൊക്കെ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലേക്ക് ആദ്യം 2 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ചെറിയ കഷ്ണം നാരങ്ങ, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ തടിയുടെ ഇതുപോലെയുള്ളൊരു മുട്ടി വെച്ചോ നമുക്കിത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് സോഡയോ സ്പ്രൈറ്റോ അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക, കുടിക്കുക. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ karimbu juice ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. Thank.